അടിയന്തരാവസ്ഥക്കാലത്ത് പൊലീസ് പീഡനം ഏറ്റുവാങ്ങിയവരെ bjp thrikaripur മണ്ഡലം കമ്മിറ്റി ആദരിച്ചു. തൃക്കരിപ്പൂർ ടൗണിൽ നിർമ്മിച്ച മാരാർജി സ്മൃതി മന്ദിരോദ്ഘാടന ഭാഗമായാണ് പീഡിതർക്ക് ആദരവേകിയത്.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, kasaragod.
അടിയന്തരാവസ്ഥക്കാലത്ത് ജയിൽവാസം അനുഭവിച്ച് പീഡനമേറ്റവരും സമരത്തിൽ പങ്കെടുത്തവരുമായ 14 പേരെയാണ് ചടങ്ങിൽ ആദരിച്ചത്. അസുഖബാധിതർക്ക് വീട്ടിലെത്തിയും ആദരവേകി. RSS Kannur വിഭാഗ് പര്യാവരൺ സംയോജക് TO Rajesh സമരഭടന്മാരെ ആദരിച്ചു.
കാലഘട്ടം മുതൽ പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ്. വലിയ നമ്മുടെ രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന് പറയുന്ന
ആ കിരാത നിയമം വരുന്ന സാഹചര്യത്തിൽ ഭാരതത്തിലെ എല്ലാ സ്ഥലങ്ങളിലും തന്നെ ഇത്തരത്തിലുള്ള സ്വാതന്ത്ര്യങ്ങളെല്ലാം ഹരിക്കപ്പെട്ട ഒരു കാലഘട്ടമായിരുന്നു. മാധ്യമ സ്വാതന്ത്ര്യങ്ങളും ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന, അല്ലെങ്കിൽ ഭാരതത്തിന് എതിരെ ഭാരതത്തിന്റെ ഉള്ളിൽ തന്നെ പല രീതിയിലുള്ള പ്രവർത്തനങ്ങളും നടന്നു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ ഇടയിലൊക്കെയുള്ള ചില ക്ഷുദ്രശക്തികൾ ഇന്ന് ഭാരതത്തെ നശിപ്പിക്കുവാനും അതുവഴി ഈ രാഷ്ട്രം നേടിത്തരുന്ന എല്ലാ സൗകര്യങ്ങളും ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്.
BJP ജില്ലാ കമ്മിറ്റി അംഗം K Sasidharan അധ്യക്ഷത വഹിച്ചു. KV Lakshmanan, E Ramachandran, TM Narayanan, A Rajeevan, TP Ambukunhi, C Ambu, TV Balakrishnan എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.